മിനിസ്ക്രീൻ പരമ്പരകളിൽ തിളങ്ങി നിൽക്കുന്ന അമ്മയും മക്കളും. ചെമ്പനീർ പൂവിൽ ചന്ദ്രമതിയായി എത്തിയ റിയ ജോർജും സച്ചിയായി എത്തിയ അരുൺ നായരും. ചന്ദ്രമതിയും ശ്രീകാന്തായി എത്തിയ മുനീർ മുന്നയും. ചന്ദ്രമതിയും സുധിയായി എത്തിയ ആനന്ദ് നാരായണനും. പവിത്രം സീരിയലിൽ കമലയായി എത്തിയ അനില ശ്രീകുമാറും വിക്രമായെത്തിയ ശ്രീകാന്ത് ശശികുമാറും. സാന്ത്വനം ടൂവിൽ ഗോമതിയായെത്തിയ ലാവണ്യ നായരും ആകാശായെത്തിയ ബിപിൻ ബെന്നിയും. ഗോമതിയും ആനന്ദായെത്തിയ ദീപൻ മുരളിയും. ഗോമതിയും ആര്യനായെത്തിയ ഗിരീഷ് ഗംഗാധരനും. പത്തരമാറ്റ് സീരിയലിൽ ജലജയായെത്തിയ സ്മിത സാമുവലും അഭിയായെത്തിയ ആകാശ് മുരളിയും. ദേവയാനിയായെത്തിയ രശ്മി രാഹുലും ആദർശായെത്തിയ വിഷ്ണു നായരും. കുടുംബവിളക്ക് സീരിയലിൽ സുമിത്രയായെത്തിയ മീര വാസുദേവനും പ്രജീഷായെത്തിയ നൂവിൻ ബെന്നിയും. സുമിത്രയും ഡോക്ടർ അനിരുദ്ധായെത്തിയ ആനന്ദ് നാരായണനും. സ്നേഹക്കൂട് സീരിയലിൽ സേതുമാധവനായി എത്തിയ കൃഷ്ണകുമാറും പൂർണിമയും. ടീച്ചറമ്മ സീരിയലിൽ സരസ്വതി ടീച്ചറായി എത്തിയ ശ്രീലക്ഷ്മിയും മഹേഷായി എത്തിയ സുർജിത് പുരോഹിതും. ഇതിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട അമ്മയും മകനും ആരാണെന്ന് കമൻറ്റ് ചെയ്യൂ.